സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, നാരായണ ഗോവിന്ദ. ജയ ജയ് ശ്രീ രാധേശ്യാം. ജയ് ശ്രീ രാധേ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ, പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്ര്യവതു. ഓം ഗണേശായ നമ. ഓം ശ്രീമൂകാംബികാ ദേവ്യേ നമ. ഓം പരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിനം യേനം തസ്മൈ ശ്രീ ഗുരവേ നമ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോ ഭഗത സ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ് ശ്രീ രാധ രാധേ. പൊന്നു ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യത്താൽ ഈ വർഷത്തെ മാർഗശീർഷ മാസത്തിലെ പ്രധാന ഏകാദശി, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ഏകാദശി, മോക്ഷദ ഏകാദശി, വൈകുണ്ഠ ഏകാദശി എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന ആ സുപ്രധാനമായ ഏകാദശി വരികയാണ്. ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗീതാദിനവും ആ ദിവസമാണ്. ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്ത പുണ്യദിനം കൂടിയാണ് മാർഗശീർഷ മാസത്തിലെ ഏകാദശി ദിനം.
എല്ലാ കഥകളിലും പറയുന്നത് പോലെ ഭഗവാൻ കൃഷ്ണൻ പാണ്ഡവരോട് പറയുന്ന കഥയാണ്. എന്നാൽ എല്ലാത്തിലും യുധിഷ്ഠിരനോടാണ് ഏകാദശി ഓരോന്നിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇവിടെ കുന്തിപുത്രനായ അർജുനനോടാണ് ഭഗവാൻ മോക്ഷദ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്നത്. ഒരിക്കൽ അർജുനൻ ചോദിച്ചു, എന്താണ് ഭഗവാൻ ഈ മോക്ഷദ ഏകാദശിയുടെ പുണ്യം, അത് എടുക്കുന്നുണ്ടുള്ളതായ ഫലം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ചമ്പക നഗരത്തിൽ വൈഖാനസൻ എന്ന് പറയുന്ന ഒരു രാജാവാണ് ഭരണം നടത്തിയിരുന്നത്. തൻ്റെ പുത്രന്മാരെ എങ്ങനെ പിതാവ് പരിപാലിക്കുമോ അത്രയേറെ കരുതലോടുകൂടിയാണ് തൻ്റെ പ്രജകളെ മഹാരാജാവ് പരിപാലിച്ചു പോകുന്നത്. അപ്പോൾ രാജ്യത്തെല്ലായിടത്തും സന്തോഷമാണ്, സമാധാനമാണ്, സൗഭാഗ്യമാണ്, എല്ലാം കൊണ്ടും ജനങ്ങൾ സംപ്രീതരായി കഴിയുന്ന സമയം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ രാജാവ് സ്വപ്നത്തിൽ ദർശിക്കുകയാണ്, തൻ്റെ പിതാമഹന്മാരെല്ലാം നരകത്തിൽ കിടന്ന് കരയുകയാണ്. എന്നെ രക്ഷിക്കൂ, ഞങ്ങളീ നരകത്തിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. ഇത് കണ്ട മഹാരാജാവിന് നല്ല വിഷമം തോന്നി. കാരണം തൻ്റെ രാജ്യത്തിൽ ഇത്രയേറെ സൗഭാഗ്യങ്ങളോടുകൂടി താൻ ഈ രാജ്യം ഭരിച്ചിട്ടും തൻ്റെ പിതൃക്കൾക്ക് ഇങ്ങനെയൊരു ദുരിതമാണ് വന്നിരിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് ആ സ്വപ്നം അദ്ദേഹത്തെ വല്ലാതെ വിഷണ്ണനാക്കി തീർത്തു. അപ്പോൾ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോടൊക്കെ എന്താണ് ഈ സ്വപ്നത്തിൻ്റെ ഫലം എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. മഹായോഗിയായ പർവ്വതമുനി ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തെ പോയി കാണാമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി പർവ്വതമുനിയെ പോയി കണ്ടു. ആ രാജാവ് മുനി ശ്രേഷ്ഠൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ് തൻ്റെ വിഷമങ്ങളൊക്കെ. ഇങ്ങനെ സ്വപ്നം കണ്ടു, എന്താണ് ഇതിനൊരു പരിഹാരം, എന്താണ് എൻ്റെ പിതാമഹന്മാർക്ക് പറ്റിയത്, ഞാൻ കണ്ട സ്വപ്നം സത്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പർവ്വതമുനി കുറച്ചു നേരം ധ്യാനനിമഗ്നനായിട്ടിരുന്നിട്ട് പറയുകയാണ്, അങ്ങയുടെ സ്വപ്നം സത്യം തന്നെയാണ്, അവരെല്ലാവരും നരകത്തിലാണ്, അവരെ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. വരാൻ പോകുന്ന മാർഗശീർഷ മാസം എത്തുമ്പോൾ ആ മാസത്തിലെ മോക്ഷദ ഏകാദശി അനുഷ്ഠിക്കുക. എല്ലാ പിതാക്കൾക്കും മോക്ഷം കിട്ടുകയും തനിക്ക് തന്നെ മോക്ഷം കിട്ടുകയും ചെയ്യുന്നതിന് ആ ഏകാദശി വ്രതം സഹായിക്കും എന്ന് പറയുകയാണ്. അശ്വമേധയാഗം നടത്തിയാലും പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താലും ഒന്നും കിട്ടാത്തത്ര പുണ്യം ഈ ഒരു ഏകാദശി വ്രതം കൊണ്ട് മാത്രം ഒരാൾക്ക് ലഭിക്കുന്നതാണ്. ഒരു ഏകാദശി വ്രതം കൃത്യമായി ചിട്ടയോടുകൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടുകയും അവസാനം നമുക്ക് ഭഗവാന്റെ അടുത്ത്, ഭഗവാന്റെ ഗോലോകത്ത്, വൈകുണ്ഠത്ത് പോകാനായിട്ട് പറ്റുകയും ചെയ്യുന്നതാണ്.
ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ 11-നാണ്. വെളുപ്പിന് 3:42-നാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. രാത്രി 1:09 തിഥി തീരും. ഹരിവാസരം വരുന്നത് രാത്രി 7:48 മുതൽ ഡിസംബർ 12-ന് രാവിലെ 6:29 വരെയാണ്. പാരണ വീടേണ്ടത് ഡിസംബർ 12-ാം തീയതി 7:05-നും 10:32-നും മധ്യയാണ്. ഗുരുവായൂർ ഏകാദശി ദിവസത്തിൽ ഗുരുവായൂർ പോയി ഭഗവാനെ തൊഴുന്ന പോലെ പുണ്യം മറ്റൊന്നുമില്ല. എല്ലാ ദേവതകളും ഭഗവാനെ കാണാനായിട്ട് അവിടേക്ക് എത്തുമെന്നാണ്. തൻ്റെ പ്രജകളെ, തൻ്റെ എല്ലാ ഭക്തരെയും കാണാനായിട്ട് ഭഗവാൻ പുറത്തേക്കും എഴുന്നള്ളി വരുന്ന ദിവസമാണ്. ആ ഏകാദശി ദിവസത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് ദശമി ഏകാദശി ദിവസങ്ങളിൽ മുഴുവൻ ക്ഷേത്രം നടയടയ്ക്കാതെ തൻ്റെ ഭക്തർക്ക് വേണ്ടി ഭഗവാൻ കാത്തിരിക്കുന്ന ദിവസമാണ്. ദ്വാദശി ദിവസം രാവിലെ 7 മണി വരെ നട തുറന്നിരിക്കുന്ന സമയമാണ്. അതുപോലെ അവിടെ കൂത്തമ്പലത്തിൽ ദ്വാദശി പണം കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ അത് കൃത്യമായിട്ടും ചെയ്യുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ബ്രാഹ്മണദാനം ചെയ്ത് വ്രതം വീട്ടിന്ന്. അപ്പോൾ ഈ ബ്രാഹ്മണദാനം എന്ന് പറയുന്നതിനകത്ത് ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. ബ്രാഹ്മണദാനം ചെയ്തിട്ടാണ് ഏകാദശി വ്രതം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ അത് ഇത്തവണ നമുക്ക് അതിനുള്ള സാഹചര്യം ഗുരുവായൂർ പോകുന്നവർക്ക് അവിടെ കൂത്തമ്പലത്തിൽ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് നമുക്ക് ദാനം ചെയ്തിട്ട് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തരായിട്ട് എല്ലാവരും തീരട്ടെ. ഭഗവാന്റെ ലോകത്തേക്ക് എല്ലാവർക്കും എത്താൻ കഴിയട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം, കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം, ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം, ഹരേരന്യദൈവം നമന്യേ നമന്യേ. ശ്രീവല്ലഭേതി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ടന കോവിദേതി നാദേതി നാഗശയനേതി ജഗന്നിവാസേതി ആലാപിനം പ്രതിദിനം കുരു മാം മുകുന്ദ. ദിവി വാ ഭുവി വാ മമാസ്തു വാസോ നരകേ വാ നരകാന്തകാപ്രകാമം അവധീരിതശാരദാരവിന്ദൗ ചരണൗ തേ മരണേ അഭിചിന്തയാനി. കൃഷ്ണ ത്വദീയപദപങ്കജപഞ്ചരാന്തം അദ്യൈവ മേ വിശതു മാനസരാജഹംസ.
പ്രാണപ്രയാണസമയേ കപവാദപിത്തേ കണ്ഠാവരോധനവിധൗ സ്മരണം കുതസ്തേ. പ്രേമദം ച മേ കാമദം ച മേ വേദനം ച മേ വൈഭവം ച മേ ജീവനം ച മേ ജീവിതം ച മേ ദൈവതം ച മേ ദേവനാപരം. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദുകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരകം വേദവേദ്യം പരബ്രഹ്മം വാസദാം പുരതോ മമ. ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രദ്വാസം കനകവിശം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വേണോരധരസുതയാ പൂരയൻ ഗോപവൃന്ദം വൃന്ദാരണ്യം സമരുണം പ്രാവിശദ്ഗീതകീർത്തിം ഗോലോകനാഥനാം രാധാകൃഷ്ണനെ കൈതൊഴുന്നീ. അതുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. പറ്റുന്നവരെല്ലാവരും ഗുരുവായൂർ പോയി ഭഗവാനെ ദർശിക്കുക. പൊന്നുഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതും ഏകാദശിയെക്കുറിച്ചുള്ള ഈ കഥ മറ്റുള്ളവർക്ക് എല്ലാവരിലേക്കും എത്തിക്കുന്നതും വളരെയേറെ ഐശ്വര്യപ്രദമാണ്. ഈ കഥ കേൾക്കുന്നതും ആ കഥ പറയുന്നതും ഭഗവാന്റെ ഏകാദശി ദിനം വളരെയേറെ സൗഭാഗ്യത്തെ നൽകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഏകാദശി മഹാത്മ്യം എല്ലാവരും എത്തിക്കുക. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.